ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം സ്വാധീനിക്കില്ലെന്ന് പറയുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ശബരിമല വിഷയം പ്രതിപക്ഷത്തിന്റെ വെറും രാഷ്ട്രീയ ആയുധം മാത്രമാണ്, അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ചാരമംഗലം കുമാരപുരം SNDP ശാഖായോഗത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. സ്വർണം കട്ടവർ ഓരോരുത്തരായി ജയിലിലേക്ക് പോവുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തൽ ആകില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈഴവ സമുദായത്തിന് കാര്യമായ പരിഗണന നൽകിയ കാര്യം കൂടി വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. അവസരവാദി അല്ലെങ്കിൽ സ്വന്തം കാര്യം കാണാൻ എന്ത് വൃത്തികേടും പറയുന്ന ഒരാൾ എന്ന നിലയിലേക്ക് ഇദ്ദേഹം അധപ്പതിച്ചിട്ട് കുറെ കാലങ്ങളായി. ശബരിമല സ്വർണ്ണക്കൊള്ള പ്രതിപക്ഷത്തിന്റെ വെറും രാഷ്ട്രീയ ആയുധം മാത്രം ആകുന്നത് എങ്ങനെയാണ്? ഒരുപാട് ആളുകൾ നന്നായി പ്ലാൻ ചെയ്ത് നടത്തിയ ഒന്നാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ച. അതിൽ ഉദ്യോഗസ്ഥർ മാത്രമല്ല, രാഷ്ട്രീയക്കാരും ഉണ്ടാകും. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും മാത്രം പുകഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ്. സർക്കാരിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടികളെ വെള്ളാപ്പള്ളി കടന്ന് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. PM Shri പദ്ധതിയിൽ CPM-നോട് ഉടക്കിയ CPIയെ വളരെ കടുത്ത ഭാഷയിലാണ് വെള്ളാപ്പള്ളി പരിഹസിച്ചത്. ഞങ്ങൾ ചത്തിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് CPI എതിർക്കുന്നത് എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രി വന്ന് സംസാരിച്ചാൽ CPIയുടെ പ്രശ്നമെല്ലാം അവിടെ തീരും. പിണറായി വിജയന്റെ അടുത്ത് പത്തി താഴ്ത്തുമെന്നും അല്ലാതെ എവിടെ പോകാനാണെന്നും കൂടി വെള്ളാപ്പള്ളി പരിഹസിച്ചിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ CPI അല്ല പത്തി താഴ്ത്തിയത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നാണ്, അല്ലെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും ഒറ്റ ബോർഡിന് കീഴിലാക്കണം. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടക്കുന്നത് വൻ അഴിമതിയാണ്. ഉദ്യോഗസ്ഥരും ബോർഡും അഴിമതി നടത്തുന്നു. എന്നാൽ അതിൽ സർക്കാരിനെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. മുസ്ലിം ലീഗിനെ നിരന്തരം വിമർശനം നടത്തുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി. കേരള രാഷ്ട്രീയത്തിലെ മതേതര കോമഡികളിൽ ഒന്നാണ് മുസ്ലിം ലീഗെന്ന് SNDP മുഖപത്രം യോഗനാഥത്തിന്റെ എഡിറ്റോറിയൽ ലേഖനത്തിൽ വെള്ളാപ്പള്ളി എഴുതിയിരുന്നു. പേരിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും വേഷത്തിൽ പോലും മതം കുത്തിനിറച്ച മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലില്ലെന്നും മുസ്ലിങ്ങളുടെ ചോരയൂറ്റി കുടിക്കുന്ന കുളയട്ടയാണ് ലീഗെന്ന തിരിച്ചറിവ് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അവസരവാദ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരായ ലീഗ് നാളെ ഇടതുമുന്നണിക്കൊപ്പം കൂടിയാലും ആരും അത്ഭുതപ്പെടില്ലെന്നും വെള്ളാപ്പള്ളി ആ ലേഖനത്തിൽ പറഞ്ഞിരുന്നു. മുസ്ലിം ലീഗ് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡാണെന്നും ലീഗിന്റെ ഭരണം വന്നാൽ നമ്മൾ ഈ നാട് വിട്ട് ഓടേണ്ടി വരുമെന്നും കൂടി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. എന്നാൽ താനൊരു മുസ്ലിം വിരുദ്ധനല്ലെന്നും SNDP യോഗത്തിന്റെ മുഴുവൻ കേസുകളും നടത്തുന്നത് കൊല്ലത്തെ നിസാർ എന്ന ആളാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ഒരു ബാലൻസിങ്ങിനായി ഇടയ്ക്കിടെ പറയുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും തീർത്തും അധിക്ഷേപ പരാമർശമാണ് ഇദ്ദേഹം നടത്തിയത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പരമ പന്നനാണ് VD Satheesan. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മാന്യതയും മര്യാദയും കൊടുത്ത് സംസാരിക്കുന്നില്ല. തികഞ്ഞ ഈഴവ വിരോധിയും കൂടിയാണ് VD Satheesan. ഈഴവനായ K സുധാകരനെ ഒതുക്കി ഇപ്പോൾ മുഖ്യമന്ത്രിയാകാൻ നടക്കുകയാണെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തിയിരുന്നു. സമീപകാലത്ത് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയ വിഷം ചീറ്റിയത് തീവ്ര ഹിന്ദുത്വവാദികളോ ശശികലയോ പോപ്പുലർ ഫ്രണ്ടോ ജമാഅത്ത് ഇസ്ലാമിയോ ഒന്നുമല്ല, അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ എന്ന് പറയപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്.